അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന തഫ്ഹീമു തിലാവയുടെ എഴുത്ത്, വായന എന്നീ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് എഴുതാം. അവിടെ താഴെ ഈ മെമന്റോകളിലുള്ള വാക്കുകൾ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് എടുത്തെഴുതാൻ വേണ്ടിയാണ്. അജീറുൻ, ഷലീഖുൻ, ഹവാറുൻ, നുബുലത്തുൻ, സിക്കീനുൻ. ഈ ഓരോ വാക്കുകൾ ഇങ്ങോട്ട് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്, എടുത്തെഴുതുന്ന സമയത്ത് ഇതിലുള്ളത് എഴുതുകയാണ് വേണ്ടത്. അപ്പോൾ അക്ഷരത്തെറ്റുകൾ വരാതിരിക്കണം. അടുത്തത് ട്രെയിനിൽ എഴുതിയത് നോക്കി എഴുതാം. എന്തെല്ലാമാണ് ഇവിടെ ഉള്ളത്? ഈ വാക്കുകൾ നേരെ ഇങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. ലബിയുൻ, തിഫിലുൻ, ഫലഖുൻ, ദഹബുൻ, അതുപോലെ ഖബസ. ഈ വാക്കുകൾ ഈ ബോക്സിലേക്ക് എടുത്തെഴുതുകയാണ് വേണ്ടത്. അടുത്തത് നിറം നൽകാനാണ്. ഇവിടെ താഴെയുള്ളത് ഓരോന്ന് കൃത്യമായിട്ട് പുറത്തൊന്നും പോവാതെ നല്ല ഭംഗിയിൽ കളറ് കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്. അടുത്തത് ഈ അക്ഷരങ്ങൾ യാ, മീം, കാഫ്, ഈ അക്ഷരങ്ങൾ ഈ ബോക്സിലേക്ക് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇത്രയാണ് എഴുത്തു പരീക്ഷയിൽ തഫ്ഹീമു തിലാവയിൽ ഉണ്ടായത്. ഇനി അടുത്തത് വായിക്കാനുള്ളതാണ്. തഫ്ഹീമു തിലാവ ഖിറാഅത്ത് വായിക്കാനുള്ളതാണ്. എന്താണ് വായിക്കാനുള്ളത്? ഒന്നാമത്തത് പദങ്ങൾ നോക്കി വായിക്കാം. കണ്ടോ, ഈ വാക്കുകൾ നമ്മൾ ഉസ്താദുമാർക്ക് വായിച്ചു കൊടുക്കണം. ഖലമുൻ, ദനബുൻ, സൗറുൻ, ഖൈലുൻ. ഈ വാക്കുകൾ വായിച്ചു കൊടുക്കണം. അതുപോലെ അക്ഷരങ്ങൾ വായിക്കാം. ഈ ഇലയിലുള്ള വാക്കുകൾ, അക്ഷരങ്ങൾ സാ, ഹ, ഫാ, ളാ, ഷീൻ. അതുപോലെ അടുത്തത് പ്ലക്കാർഡിൽ എഴുതിയത് വായിക്കാം. ഇവിടെ കണ്ടോ താഴെ പ്ലക്കാർഡുകൾ. താഇറുൻ, നുഖൂദുൻ, സമീനുൻ, സൗഅത്തുൻ. ഇത്രയുമാണ് തഫ്ഹീമു തിലാവയിൽ നമുക്ക് വായിക്കാനുണ്ടായ ഭാഗങ്ങൾ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ വായിക്കുകയും എഴുതുകയുമൊക്കെ ചെയ്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.